നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പാലക്കാടിൻ നെല്ലറയിൽ,
പാലക്കാടിൻ നെല്ലറയിൽ,
പാലക്കാടിൻ നെല്ലറയിൽ
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി.
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ.
അപമാനിച്ചതറിഞ്ഞില്ലേ?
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 അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
തൃത്താലയ്ക്കിത് മാനക്കേട്,
തൃത്താലയ്ക്കിത് മാനക്കേട്,
തൃത്താലയ്ക്കിത് മാനക്കേട്,
തൃത്താലയ്ക്കിത് മാനക്കേട്.
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
എം.ബി. രാജേഷ് എന്നൊരു മന്ത്രി,
എം.ബി. രാജേഷ് നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി,
തൃത്താലയിലെ നാറിയ മന്ത്രി.
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ,
അന്നം മൂട്ടും കർഷകരെ.
അപമാനിച്ചതറിഞ്ഞില്ലേ?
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 അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
തൃത്താലക്കിത് മാനക്കേട്,
തൃത്താലയ്ക്കിത് മാനക്കേട്.
ജയ് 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 ബി.എം.എസ്.
ജയ് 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 ബി.എം.എസ്.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
ബി.എം.എസിൻ പ്രതിഷേധം,
ബി.എം.എസിൻ പ്രതിഷേധം.
അധികാരത്തിൻ മുകളിലിരുന്ന്,
അധികാരത്തിൻ മുകളിലിരുന്ന്,
അധികാരത്തിൻ മുകളിലിരുന്ന്,
അധികാരത്തിൻ മുകളിലിരുന്ന്,
അതിന്റെ പാവങ്ങളെ നിങ്ങൾക്കെതിരെ ഉയരുന്നു ബി.എം.എസിൻ പ്രതിഷേധം,
ബി.എം.എസിൻ പ്രതിഷേധം,
ബി.എം.എസിൻ പ്രതിഷേധം,
ബി.എം.എസിൻ പ്രതിഷേധം.
ജയ് ജയ് ബി.എം.എസ്.
ജയ് ജയ് ബി.എം.എസ്.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ജയ് ബി.എം.എസ്.
ജയ് ജയ് ബി.എം.എസ്.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജേഷ് എന്ന മന്ത്രി പേരിലാണ് ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടി തീരുമാനിച്ചത്.
52 അല്ല, അല്ലേ?
അങ്ങനെ കേരളത്തിലെ കർഷകനോട് മറ്റൊന്ന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്. ഈ രണ്ട് സ്ഥലങ്ങളാണ് കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ. പക്ഷെ ഈ രണ്ട് ആ കേരളത്തിന്റെ നെല്ലറകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ രണ്ട് സ്ഥലങ്ങളും ഇന്ന് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന, ചരിത്രത്തിൽ നിന്ന് വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ കാർഷിക മേഖലയിൽ നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. എന്താണ് കേരളത്തിലെ കാർഷിക മേഖല? ആരാണ് കർഷകര്? കർഷകരെ അപമാനിച്ച എം.ബി.രാജേഷ് അടക്കമുള്ള കേരളത്തിലെ കോടിക്കണക്കിനായി വരുന്ന കേരളത്തിലെ ജനതയെ അന്നമൂട്ടുന്ന, കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന ആളുകളുടെ വിശപ്പ് മാറ്റുന്ന ഒരു മഹാശക്തിയാണ്, ഒരു വലിയ സാമൂഹ്യ ബോധമുള്ള ഒരാളുകളാണ് കേരളത്തിലെ കർഷകർ എന്ന് പറയുന്നത്. കേരളത്തിലെ കർഷകൻ അവന്റെ ഉൽപ്പന്നം അവൻ നടാതിരുന്നാൽ, അവൻ വിളവിറക്കാതിരുന്നാൽ കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകും. പക്ഷെ കേരളത്തില് 100 കോടിയോളം വരുന്ന, 1 കോടിയിലധികം വരുന്ന കേരളത്തിലെ ജനസംഖ്യ അവർക്കുണ്ണാൻ കഴിയുന്ന, അവർക്കുണ്ണാൻ പറ്റുന്ന മുഴുവൻ നെല്ലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതിന് കാരണം എന്താ? അതിന് കാരണം എന്താ? നമുക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നെല്ലറയാണ് പാലക്കാട്. പാലക്കാടിന്റെ നെൽകൃഷി ചെയ്യുന്ന ഭൂമിയുടെ വിസ്തൃതി ഓരോ ദിവസം കഴിയുന്തോറും, ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു വരുന്നു. എന്താണതിന് കാരണം? എന്താണതിന് കാരണം? കർഷകന് നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ മനസ്സില്ലാതെയല്ല. കവുങ്ങ് കർഷകന് അവൻ കവുങ്ങ് കൃഷി ചെയ്യാൻ താല്പര്യമില്ലാതെയല്ല. മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷമടക്കമുള്ള കേരളത്തിൽ മാറി മാറി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷ ഗവൺമെന്റുകളുടെ കർഷകരോടുള്ള സമീപനത്തിന് ഫലമായിട്ടാണ് ഇന്ന് കേരളം തരിശുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളം തരിശുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളം എന്ന പേര് വന്നത് തന്നെ കേരം തിങ്ങും കേരള നാട് എന്ന് ഞാനും നിങ്ങളും ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും വിദ്യാലയങ്ങളിലും കോളേജുകളിലും LKGയിലും UKGയിലും ഒക്കെ തന്നെ വിദ്യാഭ്യാസം നടത്തുമ്പോൾ നമ്മൾ പഠിച്ചതാണ് കേരം തിങ്ങും കേരള നാട്. ഇന്ന് കേരം തിങ്ങുന്നുണ്ടോ കേരള നാട്ടില്? ഇന്ന് കേരം തിങ്ങുന്ന കേരള നാടാണോ? നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുക. ഈ തൃത്താലയിൽ നിന്ന് പൊള്ളാച്ചി വഴി ഗോവിന്ദാപുരം വഴി നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലെ ഉള്ളതിനേക്കാൾ നൂറുകണക്കിന് ഏക്കർ കൃഷി നെൽകൃഷികരും അതുപോലെ തെങ്ങും കർഷകരും കവുങ്ങ് കർഷകരുമാണ് തമിഴ്നാട്ടിലുള്ളത്. കേരളത്തിലെ കർഷകരെ നിരുത്സാഹപ്പെടുത്തുന്ന ഗവൺമെന്റുകൾ നിരുത്സാഹപ്പെടുത്തുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തിലെ കർഷകരെ മാടി വിളിച്ചുകൊണ്ട് അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളത്.